shirur ഇൽ ദൗത്യം ഏഹ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇ- ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും തിരച്ചിൽ ഇപ്പോൾ ഏഹ്, ഇന്ന് ഏഹ്, ഇപ്പോൾ ഏഹ്, ഒരു പകുതിയോളം പിന്നിട്ടു എന്ന് വേണം വേണം നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മൾ കേരളക്കാരൊട്ടാകെ പ്രത്യാശിച്ച പോലെ ഇപ്പോൾ ഏഹ്, ട്രക്കിൻ്റെ കുറേ ഒരു ഭാ- ഒരു പകുതിയോളം ഭാഗം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈശ്വർ മാൽപെയുടെ ഏഹ്, വ്യക്തമാക്കുന്നത്. നേരത്തെ അദ്ദേഹം ആദ്യം ആ, ചാ- ആദ്യം ഏഹ്, അതായത് ഇന്ന് രാവിലെ ആദ്യം ചാടിയ സമയത്ത്, അതായത് ആദ്യം ഡൈവിങ് ചെയ്ത സമയത്ത് ഈ ട്രക്കിൻ്റെ, ഈ അർജുൻ്റെ ട്രക്ക് ഒരു മരം കൊണ്ടുപോകുന്ന ട്രക്കാണ്, അക്കേഷ്യ മരമാണ്, കൃത്യമായ അളവിൽ മുറിച്ചു കൊണ്ടുപോകുന്ന ഒരു ഏഹ്, ട്രക്കാണ്. അപ്പോൾ ആ ട്രക്കിൻ്റെ ഏഹ്, മരം ഏഹ്, ഏഹ്, തടിക്കഷ്ണം കണ്ടെത്തി. അങ്ങനെ അദ്ദേഹം വീണ്ടും വിശ്രമത്തിന് ശേഷം ഉച്ചയോടെ ഒരു മണിയോടെ ഏകദേശം വീണ്ടും ഒരു മണിയോടെ വീണ്ടും പുഴയിലേക്ക് ഡൈവിങ്ങിനായി ഇറങ്ങി. അങ്ങനെ ഇറങ്ങിയ സമയത്താണ് ടയറിൻ്റെ ഭാഗം കണ്ടെത്തിയത്. ട്രക്കിൻ്റെ ടയർ തന്നെയാണെന്നാണ് ലോറി ഉടമ മനാഫ് നേരത്തെ സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അതായത് ഈ ഒരു ഏഹ്, ട്രക്കിൻ്റെ രണ്ട് ടയറിൻ്റെ ഭാഗമാണ് കണ്ടെത്തിയത്. അത് ഈശ്വർ മാൽപെ തൻ്റെ ഔദ്യോ ഏഹ്, തൻ്റെ ഏഹ്, ചാനലിലൂടെ, അത് യൂട്യൂബ് ചാനലിലൂടെ ആ ഒരു ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. വ്യക്തമായ ഏഹ്, ദൃശ്യങ്ങൾ അല്ലെങ്കിലും ചില ട്രക്കിൻ്റെ ഒരു ടയറിൻ്റെ ഭാഗങ്ങളൊക്കെ ആ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് അങ്ങനെ ട്രക്കിൻ്റെ ഒരു ഏഹ്, ടയർ കണ്ടെത്തി. പിന്നെയാണ് അദ്ദേഹം വീണ്ടും അതിലേക്ക് ചാടി അങ്ങനെ സ്റ്റിയറിങ്ങിൻ്റെ ഭാഗം കൂടി കണ്ടെത്തുന്നു എന്നൊരു ഏഹ്, വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ട്രക്ക് എടുത്തുയർത്തുവാനുള്ളൊരു ഏഹ്, ശ്രമത്തിലേക്കാണ് നീങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ ഏഹ്, ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ ട്രക്ക് ഉയർത്താനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ക്രെയിൻ കൊണ്ടുവരാനുള്ള ഒരു ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ക്രെയിൻ കൊണ്ടുവരാൻ അതിൻ്റെ ചർച്ചകളൊക്കെയും ഇപ്പോൾ ഐ ബിയിൽ നടക്കുന്നുണ്ട്. ഏഹ്, Manjeshwaram M L A A K M Ashraf, ഒപ്പം തന്നെ Karwar M L A Satish Krishna Sail, ജില്ലാ കലക്ടർ, എസ് പി തുടങ്ങിയവരുടെ നേതൃത്വത്തിലൊക്കെയും ഐ ബിയിൽ ഇപ്പോൾ യോഗം ചേരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ക്രെയിൻ കൊണ്ടുവന്ന് ഉയർത്താനുള്ള എല്ലാ ശ്രമവും കൂടി നടത്തും. ഈ ട്രക്ക്, ഈ ക്രെയിൻ ഇവിടെ എത്തും. അങ്ങനെയാണെങ്കിൽ ഏഹ്, ക്രെയിൻ എത്തിയ ഉട- ഏഹ്, ക്രെ- ഏഹ്, ക്രെയിൻ എത്തിയ ഉടൻ തന്നെ ട്രക്ക് ഉയർത്താനുള്ള ശ്രമമാണ് നടക്കുക. ലോറിയുടെ ക്യാബിനാണ് ഏഹ്, കണ്ടെത്തിയത് എന്നുള്ളൊരു ഏഹ്, വ്യ- വ്യക്തമല്ലാത്തൊരു വിവരം ലഭിക്കുന്നുണ്ട്. അതിൽ അർജുൻ ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മൂന്ന് പേരാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഏഹ്, രണ്ട് കർണാടക സ്വദേശികൾ ഉൾപ്പെടെ അർജുൻ ഉൾപ്പെടെയുള്ളവരാണ് നഷ്ടമായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഏഹ്, ഭാരത് ബെൻസ് ആകാനുള്ള സാ- എല്ലാ സാധ്യതയും A K M Ashraf M L എയും തള്ളിക്കളയുന്നില്ല. കാരണം ഒരു വലിയ ട്രക്കാണ്. അപ്പോൾ ആ വലിയ ട്രക്ക് ഇപ്പോൾ ഏഹ്, നദിയിലേക്ക് പോയിരിക്കുന്നത് ഭാരത് ബെൻസിന്റെ ട്രക്ക് മാത്രമാണ്. ബാക്കി രണ്ട് എണ്ണമുള്ളതെന്നുള്ളത് ഈ ഒരു ഏഹ്, ബാക്കി ഒരെണ്ണമുള്ളത് ഈ ടാങ്കർ ലോറിയാണ്. എന്നാൽ ടാങ്കർ ലോറി ആയിരിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം ഇന്നലെ ഈ അർജുൻ്റെ ട്രക്കിൻ്റെ നമ്മ ഈ ഒരു ലോഹഭാഗങ്ങളൊക്കെ കണ്ടെത്തിയാണ്. അത് അർജുൻ്റെ ട്രക്കിൻ്റെ ലോഹഭാഗമാണെന്നാണ് നമ്മ ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇന്നലെ ഈ ഏഹ്, ലോറി ഉടമ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വെള്ളം വെക്കുന്ന സ്റ്റോറേജിൻ്റെ ഒരു ആ ഒരു ഭാഗമാണ് ഇന്നലെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അർജുൻ്റെ ലോറി ആയിരിക്കാം എന്നുള്ളൊരു പൂർണ്ണമായൊരു നിഗമനത്തിലേക്ക് എത്തുകയാണ് എല്ലാ അധികൃതരെല്ലാം ഒക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ക്രെയിൻ ഉപയോഗിച്ച് ഇത് എടുത്തുയർത്താനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. അത് അല്പസമയത്തിനകം തന്നെ ക്രെയിൻ ഈ shirurിൻ്റെ മ- shirurിൻ്റെ ദൗത്യമുഖത്തേക്ക് എത്തും. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ എല്ലാ സജ്ജീകരണവും ഉപയോഗിച്ച് അത് പോ- ഉയർത്തുവാനുള്ള സാഹചര്യമുണ്ട്. എന്നാൽ ചില ക്രെയിൻ എത്താൻ വൈകുകയാണെങ്കിൽ ചിലപ്പോൾ അത് നാളത്തേക്ക് മാറിയിരിക്കാം എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചും മണ്ണ് നീക്കിക്കൊണ്ടുള്ള തെരച്ചിലും ഇവിടെ നടക്കുന്നുണ്ട്. ഫൈസ് shirurിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.